ഒരു ദിവസം ഋഷിമാർ ശങ്കരന്റെ അടുക്കൽ വന്ന് ആത്മീയത പ്രചരിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് ദേശത്തോടുള്ള കടമയെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. ശങ്കരൻ ആലോചിച്ചു, എന്റെ മാതാവിനോട് കടപ്പെട്ടവനാണ് ഞാൻ. എന്നാൽ ഈ ലോകത്തിന് ജ്ഞാനോത്സവം പകരണം എന്നത് എന്റെ ഗുരുദേവന്റെ ആഗ്രഹവുമാണ്. എന്നാൽ അമ്മയെ വേദനിപ്പിക്കാതെ എങ്ങനെ ഈ ദൗത്യം പൂർത്തിയാക്കാനാകും? ഒരു ദിവസം ശങ്കരൻ നദിയിൽ കുളിക്കാനിറങ്ങി. അതിനിടയിൽ വെള്ളത്തിനടിയിൽ നിന്ന് ഒരു മുതല കടന്നുവന്നു അവന്റെ കാലിൽ പിടിച്ചു. അപ്രത്യക്ഷമായ ഒരു ശക്തി ശങ്കരനെ പിടികൂടിയതുപോലെ അവൻ ഞെട്ടി. അവൻ നിലവിളിച്ചു. കേട്ടയുടൻ ആര്യാമ്പിൾ ഓടിയെത്തി. എന്തു ചെയ്യണം ദൈവമേ, എന്റെ മകനെ രക്ഷിക്കണമേ, അവൾ കരഞ്ഞു പറഞ്ഞു. പക്ഷേ ശങ്കരൻ അപ്രത്യക്ഷമായൊരു ദൈവിക പ്രകാശം തന്റെ ഉള്ളിൽ നിറയുന്നതുപോലെ അനുഭവിച്ചു. അമ്മേ, എന്റെ ജീവിതം ഇവിടെ അവസാനിക്കുന്നു. എന്നാൽ ഒരു സന്യാസിയായി ജനിച്ചാൽ എനിക്ക് പുതുതായി ജീവിക്കാം. അങ്ങനെ എനിക്കു ആ സന്യാസ ജീവിതം നീട്ടി തുടരാം. അങ്ങനെ ശ്രീ ശങ്കരൻ തന്റെ അമ്മയിൽ നിന്ന് സന്യാസിയാകാൻ അനുമതി നേടി. മുതല അവനെ വിട്ടു. അവൻ കരയിൽ കയറി അമ്മയുടെ മുന്നിലേക്ക് ചെന്നു. അമ്മയുടെ കണ്ണുകളിൽ സന്തോഷവും വ്യഥയുമെല്ലാം കലർന്ന ഒരു പ്രകാശം തെളിഞ്ഞു. ഇങ്ങനെ ശ്രീ ശങ്കരൻ സന്യാസം സ്വീകരിച്ച് ലോകത്തേക്കുള്ള തന്റെ ആത്മീയ ദൗത്യത്തിനായി പുറപ്പെട്ടു. അമ്മയുടെ അനുഗ്രഹം തേടിയ ശേഷം ആത്മജ്ഞാനത്തിന്റെ ജ്വാല പടർത്തുവാൻ അദ്ദേഹം മഹാരഥമായി ദർശനപരമായ യാത്രകൾ ആരംഭിച്ചു.